പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും അഞ്ചൽ വക്കമുക്ക് പതിമൂന്നാം Ward Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു.
J.
ഈ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കലും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവുമാണ് സംഘടിപ്പിച്ചത്. K P C C executive member Jyothikumar Chamakkala പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതുപോലെ തന്നെ അവാർഡ് ദാനവും ഒക്കെ നടത്തിയിരുന്നു. ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇതിന്റെ സംഘാടകർ, ഞാൻ അവരെ ഓരോരുത്തരെയും വീണ്ടും പേരെടുത്ത് പറയുന്നത്, ഈ സംഘാടകർ ഇതിന്റെ പിന്നിൽ നടത്തിയിട്ടുള്ള കഠിന അധ്വാനത്തെക്കുറിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എത്ര ദിവസത്തെ അധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ വേദിക്കരികിൽ കാണുന്ന രീതിയിൽ നോട്ട്ബുക്കുകളും അതുപോലെ മൊമന്റോയും ഒക്കെ സംഘടിപ്പിച്ച് ഈ കുട്ടികൾക്ക് വിതരണം ചെയ്യുവാൻ ഇതിന്റെ സംഘാടകർ തയ്യാറായിട്ടുള്ളത്. അവരെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും നമുക്ക് മതിയാകില്ല. ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനം മറ്റ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾക്കും മറ്റ് സംഘടനകളിൽപ്പെട്ടവർക്കും ഒരു മാതൃകയാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. ഇവിടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്നു. ഈ അധ്യയന വർഷത്തിന്റെ തുടക്കം എന്ന നിലയിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ അവരുടെ ക്ലാസ് അനുസരിച്ച് തയ്യാറാക്കി നൽകുന്നു. അതിനപ്പുറത്തേക്ക് ഈ കഴിഞ്ഞ വർഷം, ഇപ്പോൾ കടന്നു പോകുന്ന അധ്യയന വർഷം മികച്ച വിജയം നേടിയ കുഞ്ഞനിയന്മാരെയും അനിയത്തിമാരെയും ഒക്കെ ഇവിടെ ആദരിക്കുന്നു. ഇതിലൂടെ നമ്മൾ പുതിയ തലമുറയ്ക്ക് നല്ല ഒരു സന്ദേശമാണ് നൽകുന്നത്.
ബൂത്ത് പ്രസിഡന്റ് സേതുനാഥ് അധ്യക്ഷനായിരുന്നു. വാർഡ് പ്രസിഡന്റ് സന്തോഷ് സ്വാഗതം പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിച്ചു. Ward member Akhil Radhakrishnan, Anandabhavan Central School chairman advocate G Surendran, മണ്ഡലം പ്രസിഡന്റ് ബി സേതുനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹക്കീം എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഇന്ന് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിയ കുട്ടികൾ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ കഴിഞ്ഞ് അവിടുന്ന് വിജയിച്ചാൽ തൊഴിലധിഷ്ഠിത മേഖലയിലുള്ള കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയാൽ പോലും നന്നായി പഠിക്കുവാനോ ഹോസ്റ്റലുകളിൽ സമാധാനമായി കഴിയാനോ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മൃഗീയ വാസനയോടുകൂടി ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തണലിൽ യുവതി യുവാക്കൾ അഴിഞ്ഞാടുന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയാം.
ചില കോളേജ് ഹോസ്റ്റലുകളിലൊക്കെ ആൺകുട്ടികൾ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.